ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായം 15-ാം തിരുവചനം. നല്ല നിലത്ത് വീണതോ വചനം കേട്ട് ഉത്കൃഷ്ടവും നിർമ്മലവുമായ ഹൃദയത്തിൽ അത് സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുന്നവരാണ്. വചനവിത്ത് വിതയ്ക്കപ്പെടേണ്ടത് ഒരുക്കപ്പെട്ട, അതായത് ഉത്കൃഷ്ടവും നിർമ്മലവുമായ ഹൃദയത്തിലാണ്. ഫലം പുറപ്പെടുവിക്കുന്ന ആത്മീയ മനുഷ്യനായി രൂപപ്പെടേണ്ടതിന് വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കണമെന്നും ഈശോ ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചതുപോലെ ധ്യാനിക്കുന്ന വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ക്ഷമാപൂർവം ഫലം പുറപ്പെടുവിക്കുന്നവരായി നമുക്കും മാറാൻ സാധിക്കട്ടെ. ആമീൻ.